ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ബുദ്ധിമുട്ടുന്ന കാഴ്ച ഇന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കേട്ടപ്പോൾ നമുക്ക് നമ്മുടെ ഈ ആഘോഷങ്ങൾക്ക് നമുക്ക് ഇത് ആഘോഷിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു വലിയ സന്തോഷം നമുക്കുണ്ടെങ്കിൽ തന്നെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളുമാണ് ഇന്ന് പത്രമാധ്യമങ്ങളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ക്രിസ്തുവാണ് ഏറ്റവും വലിയ സഹനവും ഏറ്റവും വലിയ പ്രയാസങ്ങളിൽ കൂടി കടന്ന് ക്രിസ്തു പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പോ ക്രിസ്തുവാണ് ഏറ്റവും വലിയ സഹനം സഹിച്ചതെന്നാണ് നമുക്കെല്ലാം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരുമാണ് ക്രിസ്തുവിനേക്കാളും വലിയ സഹനം സഹിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ മനസ്സൊന്ന് പെടഞ്ഞു പോകുന്ന ഒരു സന്ദർഭം കൂടിയുണ്ട്. അതിനെല്ലാം ഒരു ശാശ്വത
വെച്ചാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു മറുപടിയുണ്ട്. പക്ഷെ ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇതൊരു വലിയ ആഘോഷം നടക്കുകയാണ്, നമ്മളെല്ലാം ഒന്നായി നിൽക്കുന്നതാണ്, മതവും ജാതിയും ഒന്നുമില്ല എന്ന്, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റിവെച്ച് ഒന്നായി ചേർന്ന്. നിങ്ങൾക്ക് വേറെ ഉദാഹരണമൊന്നും വേണ്ട. ഇപ്പൊ ആരെങ്കിലും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അവിടെ ഒരു ക്രിസ്തീയ വിശ്വാസിയെ പോലെ തന്നെ വീട് ഇതുപോലെ ദീപാലങ്കൃതമാക്കിയിരിക്കുന്ന എൻ്റെ വീട് നിങ്ങൾക്ക് വീഡിയോഗ്രാഫി ചെയ്ത് ഇവിടെ കാണിക്കാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഞാൻ വെല്ലുവിളിക്കുകയാണ് വ്യക്തികൾ. പിന്നെ ഈ ഉത്തരേന്ത്യയിൽ ആരൊക്കെയാണ് ഈ ഡ്രാമയെല്ലാം കാട്ടിക്കൂട്ടുന്നത്, അതെന്തിനു വേണ്ടിയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരോട് തന്നെ അവിടെ ചോദിച്ചാൽ നമുക്ക് full text of the history of such happenings in my country, your country. ഇതെല്ലാം രാഷ്ട്രീയ വൽക്കരണത്തിന് വേണ്ടിയുള്ള വക്ര പ്രവർത്തനങ്ങൾ മാത്രമാണ്.
ചേട്ടനോട് മറുപടി കൊടുക്കാൻ പറഞ്ഞു കേട്ടാ. ശരിക്കും മറ്റേ കേസിനെ.
അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിൽ നിനയ്ക്കാനേ പാടില്ല. എല്ലാറ്റിനും ഒരു കാരണമുണ്ടാവും. ആ കാരണം ആര് സൃഷ്ടിച്ചു, ആ കാരണത്തിൽ ഗുണം കൊയ്യണമെന്ന് ആര് വിചാരിച്ചു, അവരുടെ വിക്രികൾ മാത്രമായിരിക്കും. ഞാൻ ഇങ്ങനെ വന്നൊരു മറുപടി പറയുന്നത് പോലും ഈ ഒരു ഒക്കേഷൻ ഒരിക്കലും യോജിച്ചതല്ല. ഞാൻ അതിനകത്ത് ശ്രീ ബൈജുവിന് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനും അദ്ദേഹത്തോട് അത് ഞാൻ തുടങ്ങി വച്ചതല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.